ഹല്ലേലൂയായിൽ ഇന്ന് ജറെമിയാ 23:23 കർത്താവ് ചോദിക്കുന്നു, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? വിദൂരത്തിലായിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ? അതുകൊണ്ട് ജറെമിയാ 23:23, Am I only a God nearby, declares the Lord, and not a God far away? ഈ ഒരു ചോദ്യം തമ്പുരാൻ നമ്മളോട് ചോദിക്കുമ്പോൾ ഹല്ലേലൂയായിൽ നമ്മുടെ ഹൃദയത്തെ ചങ്കോട് ചേർത്ത് വെച്ചുകൊണ്ട് വചനത്തോട് നമുക്ക് സമീപിക്കാം. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നമ്മുടെ കർത്താവ് സമീപസ്ഥനായിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം നടക്കാൻ വേണ്ടി മാത്രമാണോ നമ്മുടെ ദൈവം? അങ്ങ് വിദൂരത്തിലായിരിക്കുമ്പോഴും നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ മറ്റു നല്ല മേഖലയിലും ഒക്കെ നമ്മൾ നല്ല സമ്പത്തിലും സമൃദ്ധിയിലും ആയിരിക്കുമ്പോഴും നമ്മുടെ ഈ ദൈവം നമ്മുടെ ദൈവം തന്നെയല്ലേ? ഒരു ചോദ്യം മനസ്സിലേക്ക് കൊണ്ടുവരാം. അതോ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം നടത്തി കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാത്രം, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ പ്രയാസങ്ങളിലെ, നമ്മുടെ പ്രാർത്ഥനയിലെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണോ നമ്മുടെ ദൈവം നമുക്കുള്ളത്? ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരിക്കുന്ന എല്ലാ മക്കളോടും ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമായി ഇതിനെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കാമോ? കർത്താവ് ചോദിക്കുകയാണ്, മകനെ, മകളെ, നിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ദൈവമല്ലേ? എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും ഞാൻ തന്നിരിക്കുന്ന നല്ല വചനങ്ങളും നിൻ്റെ ജീവിത രീതികളും നീ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം, പരിപാലിക്കണം, നിൻ്റെ ജീവിതം എങ്ങനെ ദൈവത്തിന് സമർപ്പിക്കണം എന്ന് പറഞ്ഞതൊക്കെ നിനക്കൊരാവശ്യം വരുമ്പോൾ അത് നീ പാലിക്കാൻ വേണ്ടിയിട്ടല്ല. നിൻ്റെ ജീവിതാവസാനം വരെ, ലോകമുള്ളിടത്തോളം കാലം, നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ അനുവർത്തിച്ച് ജീവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഈശോയിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, മകനെ, മകളെ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ പഴയകാല ചിന്തകളിൽ നിന്നൊക്കെ നീ വേർപെട്ട് തമ്പുരാനോട് അനുതപിച്ച് പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഒരു ജീവിതം നീ മുന്നോട്ട് നീങ്ങുമ്പോൾ നീ നിത്യജീവന് അവകാശമാകും. സ്വർഗീയ പിതാവിൻ്റെ മകൻ അവകാശിയാകും. ആവാ പിതാവേ എന്ന് ദൈവത്തെ സ്വാതന്ത്ര്യത്തോടു കൂടി വിളിക്കുവാനുള്ള ഒരു മകൻ്റെ മകളുടെ ആ ഒരു മക്കളുടെ അല്ലെങ്കിൽ ആ ഒരു അത്രയും പ്രാധാന്യം നമുക്ക് ലഭിക്കുമെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും മേഖലയിലെ രോഗാവസ്ഥയായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും മേഖലയിലെ മക്കളെക്കുറിച്ചുള്ള വ്യാകുലതകളായിരിക്കാം, ആകുലതകളായിരിക്കാം. ആ ഒരു ആവശ്യ സന്ദർഭങ്ങൾ മാത്രം മുട്ടുകുത്തി ദൈവത്തെ വിളിക്കാതെ ജീവിതാവസാനം വരെ ഒരേപോലെ ഒരേ രീതിയിൽ തമ്പുരാനെ വിളിച്ചപേക്ഷിച്ചു കൊണ്ടേയിരിക്കുക. വൈകുന്നേരങ്ങളിൽ തമ്പുരാനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ച് അനുതപിച്ച് തമ്പുരാനോട് മാപ്പ് പറഞ്ഞ് മുന്നോട്ട് നയിക്കുന്ന ജീവിതമാണ് ഒരു പിതാവിനെ അനുസരിക്കുന്ന പുത്രൻ എന്ന രീതിയിൽ നമുക്ക്, അല്ലെങ്കിൽ പുത്രി എന്ന രീതിയിൽ നമുക്ക് ജീവിച്ച് കാണിക്കേണ്ട വശം. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളെ വ്യാജം പറഞ്ഞ് പ്രബോധിപ്പിച്ച് നമ്മളെ ദൈവത്തിന് ഒരു ഇന്ന കാര്യം സാധിച്ചു ചെയ്തു കൊടുത്താൽ നമുക്കത് ലഭ്യമാകുമെന്ന രീതിയിൽ നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മളെ സ്തുതിക്കുവാനോ പ്രാർത്ഥിക്കുവാനല്ലോ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് എല്ലാ കാലവും തമ്പുരാൻ്റെ മക്കളായി ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മക്കളാണെങ്കിൽ നമുക്ക് മക്കൾക്ക് കിട്ടുവാനുള്ള എല്ലാ കാര്യങ്ങളും ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. വിളിക്കുക, വചനം വായിക്കുക, ദൈവത്തെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, അനുതപിക്കുക, തമ്പുരാനുമായിട്ട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.